Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇഞ്ചി നടുന്നത് എങ്ങനെയെന്നൊന്ന് കണ്ടാലോ. ഇതാണ് ഞാൻ ഇഞ്ചി നടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന മണ്ണ്. ഈ മണ്ണിൽ ഞാൻ ജൈവവളം, എല്ലുപൊടി, കുറച്ച് കുമ്മായമൊക്കെ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. അതുകൂടാതെ ഞാൻ കുറച്ച് കരിയില എടുത്തു വച്ചിട്ടുണ്ട്. കരിയില കുറവായതുകൊണ്ട് ഞാനിവിടെ തോട്ടത്തിൽ നിന്ന് പറിച്ച പുല്ല് ഉണങ്ങിയത് കിടക്കണ്ടായിരുന്നു, അതെടുത്ത് വച്ചിട്ടുണ്ട്. ഈ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണിന് നല്ല ഇളക്കവും കിട്ടും. അതുകൂടാതെ അത് ചെയ്യുമ്പോൾ അത് വളമായി മാറുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതാണ് നടാൻ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി. ഇത് നമുക്ക് ചാണകപ്പാലിൽ മുക്കിയോ ഉണക്കി വെക്കുകയോ അല്ലെങ്കിൽ ചാരം കലക്കിയ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് എടുത്തു വെക്കുകയോ ചെയ്യുന്നത് അതിൻ്റെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാൻ നല്ലതാണ്. അതുകൂടാതെ ഞാൻ കുറച്ച് ചവറും എടുത്തു വച്ചിട്ടുണ്ട്, അത് മീതെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചാക്കിലാണ് കേട്ടോ നടാൻ പോകുന്നത്. ഈ ഈ ചാക്ക് എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഞാൻ മടക്കി എടുത്ത് വച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇനി ഇത് നിറച്ച് കഴിയുമ്പോഴാണെങ്കിലും സൈഡിൽ ഹോളിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും വെച്ച് കുത്തി ഹോളിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വെള്ളം കെട്ടി നിന്ന് ഇഞ്ചി ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനിട വരുത്താതെ സൈഡിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഈ പുല്ല് ഉണങ്ങിയത് വാരി നിറയ്ക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ ദേ ഇതിലേക്ക് പുല്ല് വാരി നിറച്ചിട്ടുണ്ട്. ഇനി ഇത് നിറ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മണ്ണ് കുറച്ച് തൂവി കൊടുക്കണം. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ മണ്ണ് തൂവി കൊടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയില വാരി ഇടാൻ പോവുകയാണ്. കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളമാവുകയും ചെയ്യും, അതുകൂടാതെ മണ്ണിന് നല്ല ഇളക്കം കിട്ടും. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് കരിയില ഇട്ട് കൊടുത്തു. അങ്ങനെ കരിയില ഇട്ട് കൊടുക്കുക, കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, പിന്നെയും കരിയില ഇടുക, കുറച്ച് മണ്ണിടുക, അങ്ങനെ ആക്കി വെച്ചതാണ്. ഇനി ഞാനിപ്പോൾ കരിയില ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നടുന്നതിന് മുമ്പ് മണ്ണിട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ ഞാൻ കരിയിലയ്ക്ക് മുകളിലേക്ക് നിറച്ച് മണ്ണിട്ട് കൊടുത്തു. ഇനി ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലാണ് ഞാൻ ഇഞ്ചി നടുന്നത്. ഇഞ്ചി വച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി നക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി എടുത്ത് ഇനി ഇതിലേക്ക് നട്ടാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഈ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇഞ്ചി മൂടുന്ന വിധത്തിൽ ഞാൻ മണ്ണിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയില, നമുക്ക് കരിയിലല്ല, കരിയില ഇട്ടാലും മതി, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് തണു കൂടുതൽ ചൂടേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഇവിടുന്ന് കുറച്ച് ഇലകൾ ഒടിച്ചെടുത്തിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്തിപ്പോൾ കരിയില കുറവായതുകൊണ്ട് ഞാനിപ്പോൾ ഇല എടുത്തിടുകയാണ്. ഇങ്ങനെ ഇല വച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിക്ക് കൂടുതൽ ചൂടേറ്റ് അത് ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഇതിന് കുറച്ച് ഇനിയും വെള്ളം ഇതിൻ്റെ മീതെ തളിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ തണുപ്പ് പുറത്ത് പോകാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൂപ്പിട്ട് കൊടുത്തത്. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നനച്ചു കൊടുക്കണ്ട, കൂടുതൽ വെള്ളമായ ഇഞ്ചി ചീഞ്ഞു പോവല്ലോ. അതുകൊണ്ട് ചെറുതായിട്ട് വെള്ളം തളിച്ചു കൊടുക്കണം.
ഇതിലിപ്പം ഞാൻ വെള്ളമൊക്കെ തളിച്ചു വച്ചു. അപ്പം ഇനി ഇത് അധികം ചൂട് കൊള്ളാതെ വച്ചാൽ മതി. പ്രത്യേകിച്ചും ഞാൻ നട്ടിരിക്കുന്ന ഇഞ്ചി മുള വരാത്തതാണ്. മുള വന്ന ഇഞ്ചി നടുന്നതായിരിക്കും നല്ലത്. ഇത് ചെറുതായിട്ട് മുള പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ ഞാൻ മൂന്ന് ചാക്കിൽ ആക്കിയാണ് നട്ടു വച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ കഴിയും. അപ്പോൾ വീട്ടിൽ സ്ഥലമില്ല എന്നൊന്നും പറയണ്ട. നമ്മുടെ വീട്ടിലുള്ള ചാക്ക് എടുത്താണ് ഞാനിപ്പോൾ നട്ടു വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വേറൊന്നും തേടി പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Okay, bye bye.